ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നാലുമണി ചായൻ്റെ കൂടത്ത് കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി സ്നാക്കായിട്ടാട്ടോ വന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടും. ഇതിന് അപ്പക്കാരോ ഈസ്റ്റോ ഒന്നും ചേർക്കേണ്ടതില്ല. നല്ല ക്രിസ്പി ആയിട്ട് ഈ ഒരു പലഹാരം നമുക്ക് എങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കുക. അപ്പോൾ ഈ ചാനൽ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. പിന്നെ ആ കുഞ്ഞ് ബെൽ ബട്ടൺ ഒന്ന് അമർത്തി ഓളെന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ടാൽ ഞങ്ങളിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ഉടനടി കിട്ടും. ഈ സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടത് പച്ചരിയാണ് കേട്ടോ. ഒരു ഗ്ലാസ് പച്ചരി കഴുകിയതിന് ശേഷം ഒരു മൂന്നാല് മണിക്കൂർ കുതിർത്ത് അതിന് ശേഷം ഞാൻ ഊറ്റിയെടുത്തതാണ് കേട്ടോ. ഇനി നമുക്കിത് മിക്സിൻ്റെ ചെറിയൊരു ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് അരിയല്ലേ ഉള്ളൂ. നിങ്ങൾ ഇതിൻ്റെ അളവ് കൂടുതൽ അരി എടുക്കുകയാണെങ്കിൽ വലിയ ജാറിലിട്ട് അടിച്ചാൽ മതി. അപ്പോൾ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആദ്യം ഒന്ന് ക്രഷ് ചെയ്തതിന് ശേഷം വീണ്ടും കുറച്ച് വെള്ളം ഒഴിച്ച് അടിച്ചെടുത്താൽ മതി. ഒരുപാട് വെള്ളം കൂടി പോവരുത്. അപ്പോൾ ഞാൻ ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചെടുത്ത് ഒന്നങ്ങ് അടിച്ചതിന് ശേഷം വീണ്ടും കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ച് പേസ്റ്റ് പോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇതാ ഇതേപോലെ. അപ്പം വെള്ളം കൂടാതെ ശ്രദ്ധിക്കണം കേട്ടോ. ഓരോരുത്തർ എടുക്കുന്ന അരിൻ്റെ അളവിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ ഞാനിതിലേക്ക് ഒരു വലിയ ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും ചേർത്ത് നന്നായിട്ട് നമുക്ക് അടിച്ചെടുക്കാം. ഒട്ടും തരിയില്ലാതെ നല്ല സ്മൂത്തായിട്ട് അടിച്ചെടുക്കണേ. ഉരുളക്കിഴങ്ങ് വേവിച്ചെടുക്കുമ്പോൾ ഒരുപാട് വെന്ത് ഉടഞ്ഞ് പോവാതിരിക്കണേ. അപ്പോൾ അത് അടിച്ചെടുക്കുമ്പോൾ ഒരുപാട് വെള്ളം ഒഴിച്ചെങ്ങാണ്ട് അടിച്ചെടുക്കരുത് കേട്ടോ. അരി അരച്ച് അതിലേക്ക് ഉരുളക്കിഴങ്ങിട്ട് അടിച്ചെടുത്താൽ മതി. വെള്ളം ഒരുപാട് ആയി ലൂസായാൽ നമ്മളെ ഈ ഒരു സ്നാക്ക് എണ്ണ കുടിക്കും. അപ്പോൾ അതാ ഞാൻ ഈ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല കട്ടിക്കാണ് ഇതുള്ളത്. ഇനി ഇത് കൈവച്ച് നല്ലോണം ഒന്ന് അടിച്ച് പതപ്പിച്ചെടുക്കുന്ന പോലെ ഒന്ന് അടിച്ചു കൊടുക്കുക. നമ്മൾ വെള്ളപ്പത്തിനൊക്കെ അടിക്കൂലേ, അതേപോലെ ഒന്ന് കൈവച്ച് അടിച്ചു കൊടുക്കണം കേട്ടോ. ഒരു മൂന്ന് മിനിറ്റ് സമയം അടിച്ചാൽ മതി. ഇതേപോലെ കൈയെടുക്കാണ്ട് അടിച്ചാൽ നല്ലോണം പൊള്ളി കിട്ടും. നമ്മളിതിൽ ഈസ്റ്റും അപ്പക്കാരൊന്നും ചേർക്കാത്തതല്ലേ, അതിനാണത് ഇങ്ങനെ അടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് ഇങ്ങനെ അടിച്ചതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് ഒരു സ്പൂണ് ചില്ലി ഫ്ലെക്സ് ആണ് ഇട്ട് കൊടുത്തത്. നമ്മൾ ഉണക്കമുളക് ചതച്ചത് ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങളെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി പൊടി പൊടിയായി അരിഞ്ഞത് ഒരു കാ ടീസ്പൂണിൻ്റെ അടുത്തൊക്കെ ഉള്ളൂ കേട്ടോ ഇഞ്ചി. പിന്നെ രണ്ട് പച്ചമുളക് നേരിയതായിട്ട് പൊടി പൊടിയായി അരിഞ്ഞതും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വട്ടത്തിൽ കനം കുറച്ച് അരിഞ്ഞെടുത്താൽ മതി. അതും നിങ്ങളെ എരിവിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. പിന്നെ ഇതിലേക്ക് ഒരു ഉള്ളി, ഒരു മീഡിയം വലുപ്പത്തിലുള്ള വലിയ ഉള്ളിൻ്റെ മൂന്നിലൊരു ഭാഗം കേട്ടോ ഞാനിവിടെ നന്ന കനം കുറച്ച് പൊടി പൊടിയായിട്ട് അരിഞ്ഞതാണ് ചേർത്ത് കൊടുത്തത്.
ഇനി രണ്ട് തണ്ട് കറിവേപ്പില പൊടിയായിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് മല്ലിച്ചപ്പിൻ്റെ ഇല പൊടിയായിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു തണ്ട് എൻ്റെ കയ്യിലില്ലാത്തതിനോണ്ട് ഞാൻ മല്ലിച്ചപ്പിൻ്റെ ഇല ഇതിൽ ചേർത്തിട്ടില്ല. ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി നമുക്കിതിലേക്ക് പാകത്തിന് ഉപ്പും ചേർത്ത് നന്നായി ഒന്നും കൂടി ഇളക്കി കൊടുത്ത് നമുക്കിത് ഈ സ്നാക്ക് പൊരിച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഉപ്പ് പോരെങ്കിൽ പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. നമ്മൾ ഉരുളക്കിഴങ്ങിൽ ഉപ്പിടാണ്ടാണല്ലോ വേവിച്ചെടുത്തത്. അപ്പോൾ ഉരുളക്കിഴങ്ങിൽ ഉപ്പൊക്കെ ഇട്ട് വേവിച്ചെടുക്കുകയാണെങ്കിൽ ഉപ്പൊക്കെ ശ്രദ്ധിച്ച് ഇട്ട് കൊടുത്താൽ മതിയേ. ഞാൻ ഉപ്പില്ലാണ്ടാണ് പുഴുങ്ങിയെടുത്തത്, അതിനെക്കൊണ്ട് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പൊരിച്ചെടുക്കാം. അപ്പം പൊരിച്ചെടുക്കാനായിട്ട് ഞാനൊരു ചീനച്ചട്ടി സ്റ്റൗമിൽ വെച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിൽ നല്ലോണം ചൂടായതിന് ശേഷം നമുക്ക് ഓരോ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ നുള്ളി നുള്ളി ഇട്ട് കൊടുക്കുക. അപ്പോൾ കൈയൊന്ന് നനച്ചു കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതേപോലെ ഒന്ന് നുള്ളി ഇട്ട് കൊടുത്താൽ മതി. ഒന്ന് ഇടുമ്പോൾ തന്നെ നല്ലോണം അങ്ങോട്ട് പൊന്തി വരും. അപ്പം നമ്മൾ എത്രയാണോ ഇതിൽ എണ്ണ ഒഴിച്ചു കൊടുത്തത് അതിനനുസരിച്ച് ഇതേപോലെ നുള്ളി നുള്ളി ഇട്ട് കൊടുത്താൽ മതി. ചെറിയ ചെറിയ ഒരു പൊക്കുവടൻ്റെ ഒക്കെ ഒരു ഷേപ്പിൽ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ടൊന്ന് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മറിച്ചും തിരിച്ചൊക്കെ ഇട്ട് ചെറിയൊരു ഗോൾഡൻ കളറാവുമ്പോൾ കോരി മാറ്റട്ടോ. ഒരുപാട് ഫ്ലെയിം കുറച്ച് വെക്കരുതേ. മീഡിയം ഫ്ലെയിമിലും ഹൈ ഫ്ലെയിമിലും ഇട്ടിട്ടാണ് ഇത് പൊരിച്ച് കോരേണ്ടത്. ഒരുപാട് ചെറിയ ഫ്ലെയിമിലൊക്കെ ഇട്ടാൽ എണ്ണ കുടിക്കും നമ്മളെ ഈ സ്നാക്ക്. അപ്പോൾ അതാ ഞാനിവിടെ ഒരു ഗോൾഡൻ കളറായതിന് ശേഷം ഞാനിതിൽ നിന്ന് കോരി മാറ്റുക കേട്ടോ. ഇതൊരുപാട് ഗോൾഡൻ കളറൊന്നും ആവില്ല, ഇതേപോലത്തെ ഒരു കളറാണ് കേട്ടോ ആകുക. ഒരു സൈഡൊക്കെ ഒരു ഗോൾഡൻ കളറായാൽ ഇത് വെന്ത് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ അകത്തുനിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ഞാൻ അടുത്തത് സ്പൂൺ കൊണ്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സ്പൂൺ കൊണ്ട് ഇട്ട് കൊടുക്കുക, കൈ കൊണ്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു പ്രാവശ്യം തന്നെയെങ്കിലും നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് അഭിപ്രായം കമൻറ്റ് ബോക്സിൽ വന്ന് പറയാനും മറന്നു പോകരുതേ. അപ്പോൾ ഇവിടെ ഞാൻ എല്ലാ സ്നാക്കും പൊരിച്ച് കോരി എടുത്തിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു പലഹാരം തന്നെയാണ് ഇട്ടത്. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെ ഫാമിലിയിലേക്കും ഫ്രണ്ട്സിലേക്കും ഒക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങളും ലൈക്കും പ്രതീക്ഷിച്ച് ഞങ്ങൾ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.